ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എട്ട് നോമ്പിന്റെ ഒരുക്കമായി എട്ട് ദിവസം എട്ട് നിയോഗം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ മാതാവിന്റെ ജനന തിരുനാളിനു ഒരുക്കമായി എട്ട് നോമ്പ് ആചരിക്കുന്നു. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്തു വടക്കൻ കേരളത്തിൽ ക്രൈസ്തവരും ഹൈന്ദവരും മതമർദ്ദനത്തിനിരയായി. നിർബന്ധിത മതം മാറ്റം സാധാരണമായി. പുരുഷന്മാരെ കൊന്നൊടുക്കിയ സൈന്യം സ്ത്രീകളെയും കുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി. ഇതറിഞ്ഞ വിശ്വാസികൾ മാതാവിന്റെ നാമത്തിലുള്ള ദേവാലയങ്ങളിൽ ഒന്നിച്ചു ചേർന്നു. തങ്ങളുടെ മാനം സംരക്ഷിക്കപ്പെടാനും തലമുറകൾ നശിക്കാതിരിക്കാനും സ്ത്രീകളും കുട്ടികളും ദൈവാലയത്തിനുള്ളിൽ മാതാവിന്റെ മാധ്യസ്ഥം തേടി നിലവിളിച്ചു പ്രാർത്ഥിച്ചു. പുരുഷന്മാർ സംരക്ഷണത്തിനായി പുറത്തു കാവൽ നിന്നു. ആലുവ പുഴയിൽ ജലമുയർന്നപ്പോൾ തിരുവിതാംകൂറിൽ കടക്കാതെ സൈന്യം മടങ്ങിപ്പോയി. ഈ മാതൃഭക്തിയാണ് എട്ട് നോമ്പിന്റെ ആരംഭം. സ്ത്രീകളുടെയും കന്യകകളുടെയും ഉപവാസമാണ് എട്ട് നോമ്പ്. നോമ്പിനു മുമ്പായി വീട്ടിൽ ഉപയോഗിച്ച പാത്രങ്ങൾ എല്ലാം കഴുകി കമഴ്ത്തിവെക്കും. ഒരു പുതിയ മൺകലവും ചിരട്ട തവിയും കഞ്ഞി കുടിക്കാൻ ഒരു പാത്രവും വാങ്ങി നോമ്പ് നോക്കുന്നവർ തനിയെ കഞ്ഞിവെച്ചു കുടിക്കും. നോമ്പില്ലാത്തവർ ഇതിൽ തൊടാറില്ല. മാതാവിന്റെ അമ്മ അന്നാമ്മക്കു മക്കളുണ്ടായിരുന്നില്ല. അന്നാമ്മ നേർച്ച നേർന്നു എട്ട് ദിവസം നോമ്പ് നോക്കി ജനിച്ച കുഞ്ഞാണ് മറിയം. മൂന്നാം വയസ്സിൽ ദൈവാലയത്തിൽ കാഴ്ച വെച്ചു അവിടെ മറിയം വളർന്നു എന്നൊരു പാരമ്പര്യ കഥയുണ്ട്. കല്യാണം കഴിഞ്ഞാൽ ആദ്യ വർഷം എട്ട് നോമ്പിനു അമ്മ മകളെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് നോമ്പെടുപ്പിക്കും. ശാരീരിക നോമ്പ് ഉള്ളതിനാൽ ഭർത്താവ് ഭാര്യ വീട്ടിൽ വരാറില്ല. രാവിലെ എഴുന്നേറ്റു കടുങ്കാപ്പി കുടിച്ചു പള്ളിയിൽ പോയി കുർബാന കണ്ടു ഉപവസിച്ചു പ്രാർത്ഥിക്കും. വൈകിട്ട് വീട്ടിൽ വന്ന് കഞ്ഞി കുടിക്കും. ഭർതൃ വീട്ടിൽ പലഹാരങ്ങളുമായിട്ടാണ് തിരിച്ചു പോകുന്നത്. മാതാവിന്റെ മാധ്യസ്ഥതാൽ എത്രയും വേഗം കുഞ്ഞ് ജനിക്കണം. തലമുറകളുടെ സമൃദ്ധിയിലൂടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം എന്നതാണ് ഇതിന്റെ നിയോഗം. ലൂക്ക രണ്ട് അമ്പത്. വെച്ചൂർ, മണർകാട്, നാഗപ്പുഴ, കുറവിലങ്ങാട്, കാഞ്ഞിരപ്പള്ളി, അക്കരപ്പള്ളി ഇവയാണ് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ. എട്ട് നോമ്പിന്റെ നിയോഗങ്ങൾ. ഒന്ന്. ക്രൈസ്തവർക്കെതിരായിട്ടുള്ള മതമർദ്ദനങ്ങളും വിജാതീയ ശത്രുപീഡകളും അവസാനിക്കുവാൻ. രണ്ട്. യുവജനങ്ങൾ യാകാലം വിവാഹിതരാകാൻ. മൂന്ന്. മക്കളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യത്തിന്. നാല്. വിവാഹ തടസ്സം മാറുവാൻ. അഞ്ച്. തിരുസഭയിൽ മാമ്മോദീസകൾ സമൃദ്ധമാകാൻ. ആറ്. തലമുറകളുടെ സമൃദ്ധിയിലൂടെ ക്രൈസ്തവ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ. നമ്മുടെ ഓരോരുത്തരെയും കുടുംബങ്ങളുടെ സംരക്ഷണത്തിനായി നമുക്ക് ഒരുമിച്ച് എട്ട് നോമ്പിൽ ഓരോ ദിവസവും ഓരോ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം.